എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മിഡിൽ ഈസ്റ്റിലെ തന്നെ ആദ്യത്തെ നോൺ ഗവൺമെൻറ് എയർലൈൻ കമ്പനിയായ, അതായത് മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ പ്രൈവറ്റ് എയർലൈൻ കമ്പനിയായ ജസീറ എയർവേസിലേക്ക് ഒട്ടനവധി ഒരുപാടധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എന്തൊക്കെ തൊഴിൽ അവസരങ്ങളാണ് ജസീറ എയർവേസിലേക്കുള്ളതെന്നും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഉള്ളതെന്നും എങ്ങനെ ഇതിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം ജസീറ എയർവേസിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ പ്രൈവറ്റ് എയർലൈൻ കമ്പനിയായ ജസീറ എയർവേസിലേക്ക്, കുവൈത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജസീറ എയർവേസിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്നും അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളതെന്നുമാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വേക്കൻസികളാണ് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളതെന്ന്. Material supervisor post material supply chain ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. Financial analyst finance department, hard service supervisor T5 facility department, licensed aircraft engineer post aircraft maintenance ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. Network planning and scheduling specialist post network planning and scheduling ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. Revenue management specialist revenue management ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അതേപോലെ duty supervisor Medina department sorry post ground operation ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. സീനിയർ മാനേജർ ഇ കൊമേഴ്സ് പോസ്റ്റിലേക്ക് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും senior specialist post digital transformation, അതേപോലെ മാനേജർ ഗ്രൂപ്പ് ഡെസ്ക് സിസ്റ്റം പോസ്റ്റും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുമാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് IT ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളാണ്. Information security manager airline system, അതേപോലെ business consultant airline IT system, assistant manager artificial intelligence system, software developer, ഇത്രയും പോസ്റ്റുകൾ IT ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഇനി കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോൾ സെൻറ്റർ മാനേജർ എന്നൊരു പോസ്റ്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. അതേപോലെ general manager Jazeera passenger terminal T5-ലേക്കും planning manager CAMO ഡിപ്പാർട്ട്മെൻറ്റിലേക്കുമാണ് വന്നിട്ടുള്ളത്. എല്ലാ ജോലിയും തന്നെ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ജോലിയും തന്നെ പെർമനൻ്റ് ആണ്. അതായത് നിങ്ങൾക്ക് കാലം കാലമുള്ള ജോലിയായിരിക്കും. നല്ലൊരു കമ്പനിയാണ് ജസീറ എയർവേസ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഗൂഗിൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും. ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം.
ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ജസീറ എയർവേസിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണ്. അവിടെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസീറ എയർവേസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകും. ശേഷം താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള material supervisor, financial analyst, hard service supervisor, licensed aircraft engineer, network planning and scheduling specialist, revenue management specialist, duty supervisor, senior manager, senior specialist, manager group desk system, information security manager airline system, business consultant airline IT system, assistant manager artificial intelligence, software developer, call centre manager, general manager Jazeera passenger terminal 5, planning manager എന്നീ പോസ്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ വേക്കൻസികൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളതെന്നും കാണാവുന്നതാണ്. അതിനുശേഷം കോൺട്രാക്ട് ടൈപ്പ്, അതായത് താൽക്കാലിക ജീവനക്കാരെയാണോ അവർക്ക് വേണ്ടത്, അല്ല പെർമനൻ്റ് ആയിട്ടുള്ള ജീവനക്കാരെയാണോ വേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ എല്ലാ വേക്കൻസികളും തന്നെ നിലവിൽ ജസീറയിലേക്ക് വന്നിട്ടുള്ള എല്ലാ വേക്കൻസികളും പെർമനൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് തൊട്ടടുത്ത് തന്നെ ഈ ഒരു വേക്കൻസികൾ എന്നാണ് ജസീറ എയർവേസ് പോസ്റ്റ് ചെയ്തത് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ മാർച്ചിൽ, അതേപോലെ ഫെബ്രുവരിയിൽ, അതേപോലെ ജനുവരിയിൽ ജസീറ എയർവേസ് വിട്ടിട്ടുള്ള അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വേക്കൻസികൾ ഉണ്ട്. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ നിലവിൽ ഓപ്പൺ ആണ്. എല്ലാ വേക്കൻസികളിലേക്കും ആളെ ആവശ്യമുണ്ട്. അത് ജനുവരിയിൽ ഇട്ടതാണെങ്കിലും ഫെബ്രുവരിയിൽ പോസ്റ്റ് ചെയ്തതാണെങ്കിലും മാർച്ചിൽ പോസ്റ്റ് ചെയ്ത വേക്കൻസികളാണെങ്കിലും എല്ലാ പോസ്റ്റുകളിലേക്കും ആളുകളെ ആവശ്യമുണ്ട്. അതിനുശേഷം തൊട്ടടുത്തായിട്ട് നിങ്ങൾ ഈ ഏത് വേക്കൻസിയിലേക്കാണോ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളത് അതിൻ്റെ അങ്ങേ തലയിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ കഴിയും. അങ്ങേ സൈഡിൽ അതേ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഏത് വേക്കൻസിയിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ നേരെ കാണുന്ന അപ്ലൈ എന്നൊരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് അടുത്തൊരു പേജിലായിരിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഓരോ പോസ്റ്റിലേക്കും വേണ്ട റെസ്പോൺസിബിലിറ്റിയും അതേപോലെ തന്നെ ഡ്യൂട്ടീസ്, ക്വാളിഫിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അതിലെല്ലാം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങളെ യോഗ്യതയ്ക്ക് പറ്റുന്ന വേക്കൻസിയാണ് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു സംശയത്തിനും നിൽക്കരുത്, ആരുടെ വാക്കിലും നിൽക്കരുത്. താഴെ നിങ്ങൾക്ക് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഒരു പേജിലേക്ക് പോകും. അത് ജസീറ എയർവേസിൻ്റെ ഒഫീഷ്യൽ ഫില്ലിംഗ് ഫോം നിങ്ങൾക്കതിൽ കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് അതിൽ സ്റ്റാർട്ടിംഗ് ഫില്ലിംഗ് എന്നൊരു ഓപ്ഷൻ കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫോം ആ ഒരു പേജിൽ വെച്ച് തന്നെ ഫിൽ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അതിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതിൽ നിങ്ങളുടെ CV upload ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ CV upload ചെയ്യുക. ആ ഒരു ഭാഗത്ത് ചോദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുഴുവനായിട്ട് കൊടുക്കുക, യാതൊരു തെറ്റും കൂടാതെ കൊടുക്കുക. ആ ഫോം ഫില്ല് ചെയ്യുക.
താഴെ നിങ്ങൾക്ക് സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ എല്ലാവരോടും പറയുന്ന അല്ലെങ്കിൽ ഇതുപോലെയുള്ള കമ്പനികളിലേക്ക് വേക്കൻസികൾ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ CV-യിൽ നിങ്ങൾ രണ്ട് നമ്പർ കൊടുക്കാൻ മറക്കരുത്. ഒന്ന് നിങ്ങളുടെ സ്വന്തം നമ്പറും മറ്റേത് നിങ്ങളുടെ വീട്ടിലെ നമ്പറും. ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആരുടെയെങ്കിലും നമ്പർ കൊടുക്കാൻ മറക്കരുത്. കാരണം ചിലപ്പോൾ നിങ്ങളെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അവർ സെക്കൻഡ് ഓപ്ഷൻ എന്ന രീതിക്ക് മറ്റൊരു അടുത്ത നമ്പറിലായിരിക്കും വിളിക്കുക. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങളുടെ നമ്പർ കൊടുക്കുക. സെക്കൻഡ് ഓപ്ഷനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഇംഗ്ലീഷ് അറിയുന്ന ആരുടെയെങ്കിലും നമ്പർ കൊടുക്കുക. ഓർക്കുക, പിന്നിൽ നിന്നും കുത്തും എന്ന് നിങ്ങൾക്ക് സംശയമുള്ള ഒരുത്തൻ്റെ നമ്പർ കൊടുക്കരുത്. അത് സ്വന്തം അനിയനാണെങ്കിലും അല്ലെങ്കിൽ ഉറ്റ കൂട്ടുകാരനാണെങ്കിലും കൊടുക്കരുത്. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്ന നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുടെ നമ്പർ കൂടെ അതിൽ ഉൾപ്പെടുത്തുക. നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മറ്റ് രണ്ടാമത്തെ ഓപ്ഷനിൽ അവർ വിളിക്കും. അപ്പോൾ നിങ്ങൾക്ക് പണി തരുന്ന ഒരാളെ നമ്പർ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക, അത് ആരാണെങ്കിലും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ജോലി റെഡിയാകട്ടെ.